GCW സംസാരിക്കുന്നു, ഭാഗം 4.
വിഷയം: യുദ്ധവും സമാധാനവും.
യുദ്ധമൊക്കെയങ്ങ് അതിർത്തിയിലല്ലേ എന്ന വാദം ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കലാണ്.
സമാധാനമെന്ന കൺസെപ്റ്റ് ദേശങ്ങൾ തോറും മാറുന്നു.
യുദ്ധവും സമാധാനവുമൊക്കെ നിയന്ത്രിക്കുന്നത് ലോകരാഷ്ട്രീയത്തിലെ പവർ ഗ്രൂപ്പുകളാണ്.
ബലിയാടുകൾ എന്നും സാധാരണ മനുഷ്യരാണ്.
വിഷയം ക്ലൈമറ്റ് ചേഞ്ച്.
നമ്മൾ മനുഷ്യർ എത്രനാൾ കണ്ണടച്ചു ജീവിക്കും?
When the rivers are poisoned and last tree has fallen, will they eat money?
Life relies on earth, yet she is destroyed, eaten and abused every day.
ഇനിയിപ്പോ ട്രംപ് പറയുന്നതുപോലെ ഇതൊരു മിത്താണോ?
ഓട്ടം കഴിഞ്ഞിട്ടിതൊന്നും ചിന്തിക്കാൻ ആർക്കും നേരമില്ല.
വികസിത രാജ്യങ്ങൾ ചെയ്തുകൂട്ടുന്നതിന് വികസ്വര, അവികസിത രാജ്യങ്ങൾ ബുദ്ധിമുട്ടുന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും വലിയ കാരണക്കാരായവർക്ക് സ്പേസ്ഷിപ്പും പിടിച്ചുകൊണ്ട് മാർസിൽ പോകാലോ. എന്നാൽ ബാക്കി വരുന്ന താഴേത്തട്ടിലുള്ളവർ ചവറുതീനികളായി മാറുന്നു.
വിഷയം സമരവും രാഷ്ട്രീയവും.
താൽപര്യമില്ല.
രാഷ്ട്രീയം എന്ന വാക്ക് ഇന്ന് പലരും തെറ്റായാണ് വ്യാഖ്യാനിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടികൾ ആളെ കൂട്ടുന്നതിനാണ് സമരം വിളിക്കുന്നത്.
ഇന്നു നാം സമൂഹത്തിൽ നിൽക്കുന്നത് കാലങ്ങളായി നടന്ന സമരങ്ങളുടെയും അതുയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെയും ബലത്തിലാണ്.
Everything has to be political and everybody has politics.
സമരവിരുദ്ധ നിലപാടുകൾ ഇന്നലകളെക്കുറിച്ചുള്ള മറവിയിൽ നിന്നുമാണുണ്ടാകുന്നത്.
വിഷയം: ആവിഷ്കാര സ്വാതന്ത്ര്യം.
എമ്പുരാനും കേരള സ്റ്റോറിയും ഇരട്ട നീതിയാണ്.
സിനിമ, മാധ്യമ, സോഷ്യൽ മീഡിയ രംഗങ്ങൾ ഇന്നൊരു ബേസിക് നീഡായി മാറിയിരിക്കുകയാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇന്ന് എന്തും പടച്ചുവിടാം.
ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് നെടുംതൂണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. എന്തും ചെയ്യാനുള്ള ലൈസൻസ് അല്ല ഇത്.
ഇതേ സ്വാതന്ത്ര്യത്തിന്റെ പേരിലും ഇന്ന് അസമത്വം നിലനിൽക്കുന്നു.